ഇത് സർക്കാരിന് ഞങ്ങൾ പറഞ്ഞത് 10 മിനിറ്റ് കൊണ്ട് പരിഹരിക്കാവുന്ന വിഷയമാണ്. അത് പരിഹരിക്കാതെ മനഃപൂർവ്വം ഇത് വൈകിക്കാൻ വേണ്ടി ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്ന് ശ്രമം നടത്തും. ഇത് അവരെ അവിടെ നിന്ന് ഇറക്കി വിടാൻ പാടില്ല എന്ന് കേരളം മുഴുവൻ ഒരുമിച്ച് പറഞ്ഞ അവർക്ക് അവിടെ ഒരു പെർമനന്റ് ആയിട്ടുള്ള ഡോക്യുമെന്റ് അവിടെ കൊടുക്കണം. അതാണ് എല്ലാവരും പറഞ്ഞിരിക്കുന്നത്. കേരളത്തിലെ ക്രൈസ്തവ സംഘടനകൾ മാത്രമല്ല, കേരളത്തിലെ മുസ്ലിം സംഘടനകൾ മുഴുവൻ പറഞ്ഞിട്ടുള്ളത്, കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പറഞ്ഞിട്ടുള്ളത് അവരെ അവിടെ നിന്ന് ഇറക്കി വിടരുതെന്നാണ്. നിയമപരമായ പിൻബലം ആ തീരുമാനത്തിലുണ്ട്. നേരത്തെ തന്നെ ഹൈക്കോടതി ഉൾപ്പെടെയുള്ള കോടതികളുടെ വിധിയുണ്ട്, ഇത് സംബന്ധിച്ച വിധിയുണ്ട്. അപ്പൊ ഗവൺമെന്റ് ചെയ്തത് എന്താ? ചില ആളുകൾ ചെയ്തത് ഇതിനെ സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു. രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷമാക്കി മാറ്റാൻ ശ്രമിച്ചു. വേറെ ചില ആളുകൾ ഡൽഹിയിൽ പാർലമെന്റിൽ വരുന്ന വഖഫ് ബില്ലും ഇതിനെ തമ്മിൽ ബന്ധപ്പെടുത്താൻ ശ്രമിച്ചു. അതിന്റെ എല്ലാം പുറകിൽ ദുരുദ്ദേശം ഉണ്ടായിരുന്നു, രണ്ട് മതവിഭാഗങ്ങൾ തമ്മിലുള്ള സംഘർഷം ഉണ്ടാക്കാൻ. ആ ആഗ്രഹക്കാർക്ക് കുടപിടിച്ചു കൊടുക്കുകയാണ് കേരള സർക്കാർ ചെയ്തത്. മനഃപൂർവ്വം അത് വൈകിപ്പിച്ചു. പെട്ടെന്ന് തീരുമാനമെടുത്താൽ കാര്യങ്ങൾ തീർന്നു പോവും, അവർക്ക് പൂർണ്ണമായ സംരക്ഷണം കിട്ടും. അതിനുവേണ്ടി 10 മിനിറ്റ് കൊണ്ടെടുക്കേണ്ട തീരുമാനത്തെ വഖഫ് ബോർഡിനെ കൊണ്ട് കുഴപ്പമുണ്ടാക്കിച്ച് പ്രശ്നമുണ്ടാക്കിച്ച് അത് നീട്ടിക്കൊണ്ടുപോയി. ഇപ്പൊ ഈ കമ്മീഷൻ വച്ച കാലാവധി ഇപ്പൊ എന്താ കോടതി പറഞ്ഞിരിക്കുന്നത്, വേണമെങ്കിൽ ട്രൈബ്യൂണലിൽ പോയാൽ പോരെ. അപ്പൊ നിയമപരമായി ഒരു ആശയവിനിമയം നടത്താതെ എന്തിനാണ് സംസ്ഥാനത്തെ അഡ്വക്കേറ്റ് ജനറൽ ഉൾപ്പെടെ ഗവൺമെന്റ് പ്ലീഡർമാരും സർക്കാർ ഡൽഹിയിൽ നിന്ന് ലക്ഷക്കണക്കിന് രൂപ കോടിക്കണക്കിന് രൂപ കൊണ്ടുവരുന്ന അഭിഭാഷകരില്ലേ, ആരോടും ആലോചിക്കാതെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷനാണ് എടുത്തത്. ആ തീരുമാനം തെറ്റാണ്. ഇനിയെങ്കിലും സർക്കാർ വേറെ തെറ്റായ വഴികൾക്ക് പോവാതെ എല്ലാവരും സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യം, അവിടെ താമസിക്കുന്ന ആളുകൾക്ക് ഒരു പെർമനന്റ് ടൈറ്റിൽ, സ്ഥിരമായ ഒരു ടൈറ്റിൽ, ഇനി യാതൊരുവിധ വ്യവഹാരങ്ങളും ഉണ്ടാകാത്ത തരത്തിൽ എല്ലാത്തിനും പരിഹാരമായിട്ടുള്ള ഒരു നടപടി ഗവൺമെന്റ് സ്വീകരിക്കണം. ഗവൺമെന്റ് കാണിച്ച കള്ളക്കളിയാണ് ഇപ്പോൾ കോടതി വിധിയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്.
ഈ തിരക്ക് പിടിച്ച് ഇങ്ങനൊരു നടപടി എടുക്കാനുള്ള കാരണം എന്തായിരിക്കും? കാരണം വെച്ചാൽ അതൊരു വിഷയം പരിഹരിക്കുക എന്നൊരു ആത്മാർത്ഥത ഇല്ലാത്തത് കൊണ്ടാണോ? എന്താണ്?
ഞാൻ അന്ന് അത് തന്നെയാണ് പറഞ്ഞത്, നിങ്ങളുടെ റെക്കോർഡിലുണ്ടാവും. അന്ന് അത് തന്നെയാണ് പറഞ്ഞത്, വൈകിക്കുക, വിഷയം വൈകിപ്പിച്ചു കൊണ്ടുപോവുക. ആ വിഷയം വൈകിപ്പിച്ചു കൊണ്ടുപോയാൽ സമൂഹത്തിലൊരു സംഘർഷമുണ്ടാകും എന്ന ചിലരുടെ അജണ്ടയ്ക്ക് സർക്കാർ കൂടി കുടപിടിച്ചു കൊടുത്താണ് ഈ കാഴ്ച. അല്ലാതെ തീർക്കാനുള്ള വഴിയൊക്കെ ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, വളരെ എളുപ്പത്തിൽ തീർക്കാം. എല്ലാ വിഭാഗം ആളുകളും ഒറ്റ വാക്കാണ് പറഞ്ഞിരിക്കുന്നത്, അവരെ അവിടെ നിന്ന് ഇറക്കി വിടരുത്. ഇറക്കി വിടരുതെങ്കിൽ അവർക്ക് പെർമനന്റ് ടൈറ്റിൽ കൊടുക്കണം, അത് കൊടുക്കണം. അത് കൊടുക്കാൻ സർക്കാരിനെ കൊണ്ട് പറ്റും, നിയമപരമായ പിൻബലം അതിനുണ്ട്. അത് ചെയ്യാതെ ഇത് വൈകിപ്പിച്ചു കൊണ്ടുപോയി കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഗവൺമെന്റ് ശ്രമിച്ചത്.
ഈ ആശാ